ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. W W W dot twenty four study abroad dot com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് ട്വന്റി ഫോർ, വിശ്വാസത്തിന്റെ ഉറപ്പ്. ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
നമ്മുടെ പാർവണക്കുട്ടിയാണ് മെലഡി റൗണ്ടുമായിട്ട് വരുന്നത്.
Yes yes.
ആ
നല്ലൊരു മെലഡി കേൾക്കാൻ തോന്നുന്നില്ലേ ജഡ്ജസ്?
പിന്നെ തീർച്ചയായിട്ടും നല്ല
നല്ല അഭിപ്രായമല്ലേ ജഡ്ജസ്?
പിന്നെ
അഭിപ്രായമാണ്.
അല്ലേ?
അതെ. ആ
അഭിപ്രായമേ ഉള്ളൂ.
ഉള്ളൂ.
ആ
ബിന്നിയാന്റി മെലഡി കേൾക്കാം നമുക്ക്.
പിന്നെ ആ പിന്നെ
പിന്നെ ആ
Okay, so let's welcome പാർവണക്കുട്ടി on stage.
വിളിക്കൂ.
ഏ ഇതാ
ഇതാരാ
ഏ
ഇതെന്തത്?
ഇതാരാ?
ഇത് പ്രാർത്ഥന അല്ലേ?
അല്ല, മ- മത്സരത്തിൽ
ഇത് നമ്മുടെ ഗുണ്ടവനുമില്ലേ?
നമ്മുടെ ഗുണ്ടുവിനു.
ഈ ഫിനാലെ ഇപ്പൊ മത്സരത്തിൽ ചേർന്നോ?
ഇതെന്തോ
അല്ല, അവള് അവള്
ഏടാടാടാടാടാ ചക്കര എന്ത് രസാ
ലാവൻഡർ, ഇതെന്താ ഇപ്പൊ ഇവിടെ? ചേച്ചിയല്ലേ പാടാൻ വരേണ്ടത്?
ഇതെന്നാ.
ചേച്ചീനെക്കാട്ടും താരം ഞാനല്ലേ?
ഓ അത് ശരി,
അപ്പൊ ഇനി ചേച്ചി ഇല്ലേ? ഇനി ഇനി കൊച്ചാണോ പാടുന്നേ?
ചേച്ചി പാടുന്നില്ലേ ഇന്ന്?
അത് ശരി. ചേച്ചിക്ക് പകരം വന്നിരിക്കുകയാണല്ലേ?
ചേച്ചി പാടുന്നില്ല ഇന്ന്.
ഓ ചേച്ചി
ആണോ?
ആണോ?
പാടുന്നില്ല. ഉം.
അപ്പൊ ഇന്ന് ആരാ പാടുന്നേ?
ഞാനി
ഏത് പാട്ട്?
ഏത് പാട്ടാ പാടുന്നേ?
ഞാനാ പാടുന്നേ ഇന്ന്.
ചെമ്പരത്തി പൂവേ ചൊല്ല്.
ഓ
ആണോ?
ആഹാ,
ആണോ?
ആഹാ, അന്ന് കേ
ചെമ്പരത്തി പൂവേ ചൊല്ല്.
എന്നാ ഒന്ന് നമുക്ക് കേക്കാലോ.
ആ
ആ
ആ ഒന്ന് കേക്കട്ടെ കേക്കട്ടെ.
അതെ, ഇതിന്റെ ഡീറ്റെയിൽസ് ഡീറ്റെയിൽസ് അറിയോ?
ഇല്ല.
അത് ശരി,
ഡീറ്റെയിൽസ്
ഇല്ല,
ഗുണ്ട.
ഗുണ്ട വിനുവിന് ഡീറ്റെയിൽസ് വേണ്ട.
ആ, വേണ്ട വേണ്ട,
വേണ്ട.
ഉം, ഉം. പാടിക്കോ.
കൺസിഡറേഷൻ.
ആ ഓക്കെ, പാടിക്കോ.
ഉം.
ചെമ്പരത്തി പൂവേ ചൊല്ല് ദേവനെ നീ കണ്ടോ? ചെമ്പരത്തി പൂവേ ചൊല്ല് ദേവനെ നീ കണ്ടോ? അമ്പലത്തിൽ ഇന്നല്ലയോ സ്വർണരഥഘോഷം. ചെമ്പരത്തി പൂവേ ചൊല്ല് ദേവനെ നീ കണ്ടോ? അമ്പലത്തിൽ ഇന്നല്ലയോ സ്വർണരഥഘോഷം. ചെമ്പരത്തി പൂവേ ചൊല്ല്.
ആഹാ,
ഓ
ആഹാ,
ഏ പൊന്നോ, അടിപൊളി.
ശബാഷ്, ശബാഷ്, ശബാഷ്.
അപ്പൊ ഇനി ഇനി പാർവണക്കുട്ടി പാടുന്നില്ലേ?
ഇല്ല, ഇനി
നിർത്തിയോ? അത്
എനിക്ക് എനിക്ക് അറിഞ്ഞൂടാ.
ഞങ്ങക്ക്
ഇനി ഒരു
പാർവണക്കുട്ടിയോട് ചോദിക്കൂ.
ഇനി ഞങ്ങക്ക് ഗുണ്ടവിനുവിനെ മതി.
അല്ല, ഒരു ഒരു സംശയം, ഇനി ഇവള് പാർവണ ഇടിച്ച് അവിടെ എവിടെയെങ്കിലും ഇട്ടിട്ട് കയറി
ആണോ? ആ.
ആണോ?
അയ്യോ, ആ കൊച്ചു സേഫ് അല്ലേ എന്നൊന്ന് അന്വേഷിക്കോ.
വന്നതാണോ? മോളെ ഒന്ന് വിളി, ചേച്ചി ഒന്ന് വിളിക്ക്.
ഇനി അങ്ങനെയാണോ?
ചേച്ചി വരുവോ ഇനി? വരുവോ?
ഒന്ന് വിളിച്ച്.
പറ്റിച്ച്.
പറ്റിച്ചു.
എന്നാ ചേച്ചി ഒന്ന് വിളിച്ചേ. അതെ,
ചേച്ചി
വിളി
ആ കേട്ടു, ദാ വരുന്നു.
യെസ്.
കേട്ടോ. ഇതെന്താ ഫിനാലേക്ക് വേറെ ആളാണോ പങ്കെടുക്കുന്നത്?
ഞാൻ പറഞ്ഞതാ, ഞാൻ ഒരു ഗ്യാപ്പിന് പൊട്ടിടാൻ അങ്ങോട്ട് ഓടിയത് meenakshi ചേച്ചിൻ്റെ പേര് വിളിച്ച് ആ ഗ്യാപ്പിന് ഇങ്ങോട്ട് ഇറങ്ങിപ്പോന്ന.
വന്നതാ. ഓ,
അടി കള്ളി.
ഓഹോ, ഒരു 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 ചെറിയൊരു ഓട്ടം കിട്ടിക്കഴിഞ്ഞാൽ
അത് ശരി.
അതെ,
അതുവഴി അങ്ങ് കയറുക. ഈ ഒട്ടകത്തിന് സ്ഥലം കൊടുത്ത പോലെ ടെന്റില്. അതറിയോ meenutty ക്ക്?
ആറി എന്താ തല കൊ- തല വെക്കാൻ.
ആ അല്ല, ഭയങ്കര ചൂടൊന്ന് തലയെ വെച്ചോട്ടെ എന്ന് ചോദിച്ചു.
ആ ആ
അപ്പൊ അവര് പറഞ്ഞു, പാവം ഒട്ടകമല്ലേ, ആ തല ഇരുന്നോട്ടെ എന്ന് പറഞ്ഞു.
ഉം ഉം
ഒട്ടകം തല വെച്ച് തല വെച്ച് മൊത്തം കയറിയപ്പോഴത്തേക്ക്
ആ ടെന്റ് അങ്ങ് നിറഞ്ഞു.
ഉള്ളിലിരുന്നവര് വെളിയിലിറങ്ങി.
ടെന്റ് കയറിപ്പോയി.
നന്നായിരുന്നു കേട്ടോ പാടിയത്, ഉഗ്രനായിരുന്നു.
ആ അതെ,
thank you.
Very good, very good.
super.
ആ.